നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് K P C C president K Sudhakaran.
രാഷ്ട്രീയ കൊടിയുടെ നിറം നോക്കിയാണ് സർക്കാർ സ്ത്രീപീഡന പരാതിയുള്ളവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കുന്നതെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടവരുടെ പേര് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് ശക്തമായ സമരം കോൺഗ്രസ് നടത്തുമെന്നും മുഖം നോക്കി കേസെടുക്കാനാണ് തീരുമാനമെങ്കിൽ അതിനെ ചെറുക്കുമെന്നും കെ സുധാകരൻ എം പി പറഞ്ഞു.
കഴിഞ്ഞ നാല് വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോവുകയാണ്. പിഞ്ചുമക്കളെ ബലാത്സംഗം ചെയ്ത് ഞെക്കിക്കൊന്ന് കെട്ടിത്തൂക്കിയ കഥകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. എടുത്തില്ല കേസ്, അറസ്റ്റ് ചെയ്തില്ല ഒരാളെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി സംസ്ഥാന സർക്കാരിന്റെ മുൻപിൽ ഇന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ സർക്കാരിൽ നിന്ന് ഇതിനപ്പുറത്തൊന്നും ഞാനും നിങ്ങളും പ്രതീക്ഷിക്കണ്ട. നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന കുഞ്ഞുമക്കൾ, കൊച്ചുമക്കൾ, മൂന്ന് വയസ്സ്, അഞ്ചു വയസ്സ്, ആറു വയസ്സുള്ള കുഞ്ഞുമക്കൾ, അവരെ കള്ളു കുടിച്ച് വന്ന് ഞെക്കിക്കൊന്ന് കെട്ടിത്തൂക്കിയ കഥകൾ ഞാനും നിങ്ങളും പത്രമാധ്യമങ്ങളിൽ ഒരുപാട് വായിച്ചിട്ടുണ്ട്. ഏതിലാ നടപടി ഉണ്ടായത്? നടപടി ഉണ്ടായില്ല.
D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. Samagra news, Kannur.